June sixteenth Fathers Day. അപ്പം ഇപ്പം ഇന്നാൾ മദേഴ്സ് ഡേ കഴിഞ്ഞു. അപ്പം നമുക്ക് എല്ലാവരും മദേഴ്സ് ഡേ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളങ്ങനെ Fathers Day അങ്ങനെ ആരും സെലിബ്രേറ്റ് ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. നിങ്ങളുടെ ഫാദറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഓർമ്മകളോ അല്ലെങ്കിൽ മെമ്മറീസ്, അല്ലെങ്കിൽ ഫാദറിനെ കുറിച്ചിട്ട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാം.
എല്ലാവരുടെ ഫാദറും സൂപ്പർ ഹീറോസ് ആണ്. അതുപോലെ എൻ്റെ ഫാദറും എനിക്ക് സൂപ്പർ ഹീറോ ആണ്.
അപ്പോൾ ബോയ്സിനും ആഗ്രഹം ഉണ്ട്, ഇത് ഫാദറിനെ കെട്ടിപ്പിടിച്ചിട്ട് ഇപ്പം നിങ്ങൾ ഇതുവരെ ചെയ്താൽ നീ നന്ദിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയണമെന്നൊക്കെ നമുക്ക് ഉള്ളിൽ നിന്നൊക്കെ ഉണ്ടാവും. പക്ഷെ ഉള്ളിൽ ഇവിടെ വരെ എത്തും, പുറത്തേക്ക് അങ്ങോട്ട് വരൂലെന്നുള്ളൂ.
കുറേ നല്ല കാലം പ്രവാസത്തിൽ പോയിട്ട് പിന്നെ ഒരു പേഷ്യൻ്റ് ആയിട്ട് ഇവിടേക്ക് വരാനാണ് എൻ്റെ പപ്പക്കുള്ള ഒരു എൻ്റെ പപ്പൻ്റെ ഒരു ജീവിതം എന്ന് പറയുന്നത്.
ഒരു പ്രശ്നം നമ്മൾ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ള പക്കായിട്ട് ഒരു ട്രെയിനിങ് കിട്ടാണ്ട് ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞാൽ നമ്മുടെ Father മാത്രമേ ഉള്ളൂ.
ഉപ്പയായിരുന്നു എല്ലാം, ഉപ്പൻ്റെ കൂടെ ആയിരുന്നു. പിന്നെ എല്ലാവരും പറയുള്ളൂ ഒരു ഉപ്പച്ചിക്കുട്ടിയാണ് ഉപ്പച്ചിക്കുട്ടിയാണെന്ന് പറയും. ഉമ്മാൻ്റെ എല്ലാവരും അറ്റാച്ച്മെൻറ്റ് എനിക്ക് ഉപ്പാനോടായിരുന്നു.
ഫുള്ള് ലോക്ക്ഡൗൺ ആയിപ്പോയി. ആ ടൈമിൽ എൻ്റെ ഉപ്പ കൈകാര്യം ചെയ്ത ഹാൻഡിൽ ചെയ്ത കാര്യങ്ങളാണെങ്കിലും അതൊക്കെ എങ്ങനെയാന്നുള്ളത് ചില സമയത്ത് ഇരുന്ന് ആലോചിച്ചാൽ ചിലപ്പം കരയണമെന്നൊക്കെ തോന്നിപ്പോയി. ഇത് ഇപ്പനെ പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ എത്തിച്ചന്നേന്നൊക്കെ പറയാനൊക്കെ തോന്നും. പക്ഷെ എന്തോ സംഭവം കഴിയൂല.
അച്ഛൻ മരിച്ചാലും പക്ഷെ എനിക്ക് ആ ഒരു മിസ്സിങ് ഒരിക്കലും ഇന്നേ വരെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ഏട്ടൻ.
എല്ലാവരും പറയും ഉമ്മാൻ്റെ കാലടിപ്പാടിലാണ് സ്വർഗമെന്നും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഞങ്ങളെ കുടുംബം നിൽക്കണ, ഞങ്ങളെ കുടുംബത്തിൻ്റെ അത്താണിയും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തണലേകണതും എൻ്റെ ഉപ്പയാണ്.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഏട്ടനാണ് എൻ്റെ അച്ഛൻ. കാരണം ഞാനും ഏട്ടനും പത്ത് വയസ്സ് ഡിഫറൻസ് ഉണ്ട്. പക്ഷെ ഏട്ടൻ എന്താ പറയുക, മോളെ പോലെ. ഏട്ടൻ പറയും എനിക്കിനി കല്യാണം കഴിക്കണ്ട.
എൻ്റെ പാപ്പനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ എല്ലാത്തിനും സപ്പോർട്ടാണ്. ഇതുവരെ ഞാൻ എന്ത് പറയുന്നുണ്ടെങ്കിലും ഓക്കെ, നല്ലതാ, നല്ല വഴിക്ക് ഓക്കെ. പിന്നെ പഠിത്തത്തിൻ്റെ കാര്യത്തിലും എല്ലാത്തിനും സപ്പോർട്ടാണ്.
ഇപ്പം എവിടെയും എപ്പോഴും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, എവിടെ വേണമെങ്കിൽ പോയി പഠിച്ചോന്നും. പിന്നെ അതേപോലെ കല്യാണം നോക്കുന്ന ടൈമാണെങ്കിലും എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യം പഠിത്തം പഠിക്കണം, ആ ഒരു ഇത് സെറ്റാണ് എന്നിട്ട് മതി. അപ്പം ഇപ്പം എല്ലാത്തിനും എപ്പോഴും സപ്പോർട്ടാണ്. അപ്പം ഞാൻ എൻ്റെ റോൾ മോഡലായിട്ട് ഫസ്റ്റ് കാണുന്ന എപ്പോഴും എൻ്റെ ഉപ്പാനെ തന്നെയാണ്.
ഞാനൊരു ലവ് മാരേജ് കഴിഞ്ഞ ആളാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഫാമിലിയിൽ നിന്ന് ഉമ്മൻ്റെ പേരൻസും വീട്ടുകാരൊക്കെ ഭയങ്കരമായിട്ട് എതിർത്തിരുന്ന സമയത്തും എൻ്റെ ഉപ്പ ഞങ്ങളെ കൂടെ നിന്നിട്ട് ഓക്ക് എന്താണോ ഇഷ്ടം അത് നടത്തി കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്നു.
നമ്മൾ എന്തെന്നെ പറഞ്ഞാലും നമ്മളെ ബാക്ക് സപ്പോർട്ട് നമുക്ക് ഉപ്പ തന്നെയാണ്. കാരണം ഫിനാൻഷ്യലി ആയാലും എല്ലാം കൊണ്ടും. സോ എല്ലാവരും ആ ഒരു ഉമ്മമാരോടുള്ള അറ്റാച്ച്മെന്റ് സെയിം രീതിയിൽ നമ്മൾ ഉപ്പമാരോടും ഉണ്ടാക്കണം.
എൻ്റെ ഉപ്പനെ സഹായിക്കണം തന്നെയാണ് എനിക്കിത്. എന്തെങ്കിലും ചെറിയൊരു ജോബ് കിട്ടിയിട്ടാണെങ്കിലും ഫസ്റ്റ് സാലറി എൻ്റെ ഉപ്പക്ക് വെച്ചിട്ട് നീക്കി വെക്കണം എന്നാണ്. സോ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് എൻ്റെ ഉപ്പനെ.
അച്ഛൻ തന്നെയാണ് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ഒരാളും അതുപോലെ തന്നെ വളരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളും.
സദാ എണീക്കണ പോലെ എണീറ്റപ്പോൾ ആൾക്ക് ഒരു കാലിന് പെട്ടെന്ന് പറ്റാണ്ടായി, നടക്കാൻ പറ്റാണ്ടായി. അതുപോലെ പപ്പ ഒരു ദിവസം എണീക്കുമ്പോൾ ഇൻഷാല്ല ഞാൻ എപ്പോഴും പഠിച്ചവൻ്റെ അടുത്ത് ദുആ ചെയ്യണ അതാണ്. അതുപോലെ ഒരു ദിവസം പപ്പ എണീക്കുമ്പോൾ ആ കാലിന് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ആൾ നടക്കാൻ പറ്റുന്നത്. രോഗം തന്നത് ആ ആളാണെങ്കിൽ ആ രോഗം മാറ്റാനും ആൾക്ക് ഒരു പണിയും ഉണ്ടാവില്ല.
എൻ്റെ എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യലോ എൻ്റെ ഉപ്പന്നാണ്. പറഞ്ഞ ഡാഡീസ് പ്രിൻസസ് എന്ന് പറഞ്ഞ പോലെ ആണ് ഞാൻ.
എല്ലാവരുടെ ലൈഫിലും ഫാദേഴ്സ് എന്ന് പറയണത് സൂപ്പർ ഹീറോസ് ആണ്. അതുപോലെ തന്നെ എൻ്റെ പപ്പ പറയണത് super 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 hero ആണ്.
നമ്മളെ ഉമ്മാണ് വീടിന്റെ പില്ലർ എന്നുണ്ടെങ്കിൽ ആ പില്ലേഴ്സ് ജോയിൻ ചെയ്യുന്ന ഒരു ബീം ആൻഡ് ഗേറ്റ് ആണ് നമ്മൾ Father എന്ന് പറയുന്നത്.
എൻ്റെ അച്ഛൻ ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോഴാണ് മരിച്ചത്. പക്ഷേ അപ്പോഴും ഇപ്പോഴും എന്തോ അറ്റാച്ച്മെന്റ് കൂടുതലാണ് എനിക്ക്. വേറൊരു ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ അച്ഛനെ പറ്റി പറയാൻ പറ്റുമ്പോൾ എന്തോ ഒരു എന്താ പറയുക വലിയൊരു കാര്യം തന്നെയാണ്. അച്ഛന് അമ്മയോട് പറയും കണ്ണിൽ കണ്ണുള്ളപ്പോൾ നമുക്ക് കണ്ണിൻ്റെ വില അറിയില്ല, പക്ഷേ അതില്ലാതെ ആകുമ്പോഴാവും നമുക്ക് കൂടുതലായിട്ട് അറിയാം. Fathers Day ഒക്കെ ഇടുമ്പോൾ ഓരോരുത്തർ ഫോട്ടോ ഒക്കെ ഇടുമ്പോൾ ഞാൻ വിചാരിക്കും
അറിയാതെ പോകരുത് ഒരു മക്കളും സ്വയം വെയിലേറ്റ് വാങ്ങി തങ്ങൾക്ക് തണലൊരുക്കിയ അച്ഛനെന്ന ആ നന്മരത്തെ. ചുവടുറയ്ക്കാത്ത പ്രായത്തിൽ കൈ പിടിച്ചവർക്ക് ചുവടറിയാൻ തുടങ്ങുമ്പോൾ കൈത്താങ്ങാകാൻ ഒരു നിമിഷം പോലും മടിക്കുകയും അരുത്. എല്ലാ അച്ഛന്മാർക്കും അപ്പന്മാർക്കും പപ്പാമാർക്കും ബാപ്പാമാർക്കും ഉപ്പാമാർക്കും പിതൃദിനാശംസകൾ നേരുന്നു.